വാരപ്പെട്ടി മൈലൂരിൽ ചിറ, റോഡ്, ഓപ്പൺ ജിം എന്നിവയുടെ ഉദ്ഘാടനം നടത്തി. വാരപ്പെട്ടി പഞ്ചായത്തിലെ മൈലൂരിൽ നവീകരണം പൂർത്തിയാക്കിയ കാവിച്ചിറയുടെയും റോഡിന്റെയും ഉദ്ഘാടനം പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു.
കിട്ടാവുന്ന സ്ഥലം കിട്ടാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ ശ്രീ രജി സൂചിപ്പിച്ച ആവശ്യത്തിനുള്ള സ്ഥലം തരാമെന്നാണ്. അപ്പോൾ ആ തരത്തിൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നുകൊണ്ടാണ് ഈ ചിറ നവീകരിച്ച് ജിമ്മിന്റെയും റോഡിന്റെയും എല്ലാ ഉദ്ഘാടനം CK 100 വിചാരിച്ച മാതിരിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്.
പുതിയതായി ഓപ്പൺ ജിമ്മും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജാണ് നിർവഹിച്ചത്. വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡയാന നോബി, ദീപ ഷാജു, K M Syed, M S Benny, P P കുട്ടൻ, കെ കെ ഹുസൈൻ, ഷജി ബസി തുടങ്ങിയവർ പ്രസംഗിച്ചു.
ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മളിവിടെ നടപ്പിലാക്കുന്ന ഈ ഒരു ഓപ്പൺ ജിമ്മ് കൂടെ ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. വലിയ സന്തോഷമുണ്ട്. കാരണം ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യം നൽകി ഒത്തിരി പ്രതീക്ഷയോടെയാണ് ഈ ഓപ്പൺ ജിം എന്ന ഒരു പ്രൊജക്റ്റ് ഞങ്ങൾ നടപ്പിലാക്കുന്നത്. ഇതൊരു കോമൺ പ്രൊജക്റ്റാണ്. അതായത് ജില്ലയുടെ കീഴിലുള്ള 82 പഞ്ചായത്തുകളിലും ഈ പ്രൊജക്റ്റ് നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്. ഇതിന്റെ ആദ്യ ഘട്ടമായിട്ട് നമ്മൾ ഈ പ്രൊജക്റ്റ് നടപ്പിലാക്കുമ്പോൾ അതിന്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ വാരപ്പെട്ടിയിൽ നമുക്ക് ഇത്ര മനോഹരമായ സ്ഥലത്ത് ഈ കാവിച്ചിറയുടെ തീരത്ത് നമുക്ക് ഇത് നടപ്പിലാക്കാൻ സാധിച്ചു എന്നതും സന്തോഷകരമാണ്.
KCV news, Varappetty.